എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്നൊരു വെയിറ്റ് ലോസിന് പറ്റിയൊരു വീഡിയോ ആണ്. വെയിറ്റ് ലോസുകാർക്ക് ബോഡി ഡീറ്റോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ജ്യൂസാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോമഗ്രനേറ്റാണ്, അതായത് മാതള നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു ഒന്നേകാൽ കപ്പ് മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ജ്യൂസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. ഇതുപോലുള്ളൊരു ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുതിനയുടെ ഇല. പിന്നെ വേണ്ടത് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. പിന്നെ നാരങ്ങ നീര്, അത് ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ, അത് അവരവരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് പുളിയൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം അത് ഞാൻ ലാസ്റ്റ് പിഴിഞ്ഞു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിനകത്തേക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ശർക്കര, ഞാൻ ശർക്കരയുടെ പൊടിയായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് നാരങ്ങ നീരും ശർക്കരയും ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഇതിൻ്റെ ഒരു തിക്നെസ് എങ്ങനെയാണെന്നനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ, ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര കപ്പ് ഒഴിച്ചിട്ട് നമുക്ക് ഇനി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്നൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. മൊത്തം മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കണത്. ഇനി ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിന് മുന്നായിട്ട് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര നാരങ്ങ മുറിച്ചെടുത്തേക്കണത്, അതിൽ നിന്ന് കുറച്ച് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് അരിക്കാം. അപ്പോൾ ഇത് നമ്മുടെ പോമഗ്രനേറ്റ് ഡീറ്റോക്സ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെയിറ്റ് ലോസ് ചെയ്യണവർക്ക് വളരെ നല്ലതാണ്. അയേണിൻ്റെ കുറവുള്ളവർക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ആവശ്യത്തിന് മധുരമുണ്ട്, പുളിയും ഒക്കെ ബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അര നാരങ്ങ പിഴിഞ്ഞാൽ നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ പിഴിഞ്ഞ് കൊടുത്തോളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുത്തോളൂ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒന്നുകിൽ ചിയാ സീഡോ അല്ലെങ്കിൽ സബ്ജാ സീഡോ. സബ്ജാ സീഡ് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തണുപ്പ് കാലത്ത് കഴിക്കരുത്, അത് നമുക്ക് കഫ് ഉണ്ടാകും നന്നായിട്ട്. അപ്പോൾ അതുകൊണ്ട് സബ്ജാ സീഡ് നല്ല ചൂടുള്ള സമയത്ത് മാത്രം ഉപയോഗിക്കുക. ചിയാ സീഡ് ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് തേൻ യൂസ് ചെയ്യാം ഇതിനകത്ത്, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.